മലയാളികളുടെ പ്രിയ താരമാണ് പാർവതി തിരുവോത്ത്. 2006-ൽ റിലീസ് ചെയ്ത ഔട്ട് ഓഫ് സിലബസ് എന്ന ചലച്ചിത്രത്തിലൂടെയാണ് പാർവതി അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. Notebook, City of God, Bangalore Days, Ennu Ninte Moideen, Charlie, Take Off, Uyare, Ullozhukku എന്നീ ചലച്ചിത്രങ്ങളിൽ പാർവതി അഭിനയിച്ച കഥാപാത്രങ്ങൾ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ഇപ്പോൾ പാർവതി മുൻപ് സ്വീകരിച്ച നിലപാടുകളും ചർച്ചയാവുന്നുണ്ട്. സ്വന്തം കരിയറും പ്രശസ്തിയും ബലികൊടുത്ത് പാർവതി ഉൾപ്പെടെയുള്ള നടിമാർ നടത്തിയ പോരാട്ടത്തിന്റെ ഫലമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടും തുറന്നു പറച്ചിലുകളും എന്നാണ് ആരാധകരുടെ പൊതുവെയുള്ള അഭിപ്രായം. ഇപ്പോഴിതാ താരത്തിന് പുതിയ പേരും പാർവതിക്ക് നൽകിയിട്ടുണ്ട്. പാർവതിയല്ല പവർ തീ എന്നാണ് ഒരു ആരാധകന്റെ കമൻറ്റ്. നിരവധി പേരാണ് ഇത് ഏറ്റെടുത്തിരിക്കുന്നത്. അതേസമയം താരസംഘടന അമ്മയിലെ ഭരണസമിതിയുടെ കൂട്ടരാജിയിലും നടി പാർവതി തിരുവോത്ത് പ്രതികരിച്ചു. അമ്മയിലെ കൂട്ടരാജി ഭീരുത്വമാണെന്നും മറുപടി പറയേണ്ട ഉത്തരവാദിത്തത്തിൽ നിന്നുള്ള ഒളിച്ചോട്ടമാണെന്നും പാർവതി പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സിനിമയിലുണ്ടായ വെളിപ്പെടുത്തലിലാണ് താരസംഘടന അമ്മയിൽ മോഹൻലാൽ ഉൾപ്പെടെ എല്ലാവരും രാജിവെച്ചത്. നിലവിലെ അമ്മ ഭരണസമിതി പിരിച്ചുവിട്ടു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് സിനിമാ രംഗത്ത് അതിക്രമങ്ങളിൽ പരാതിയുമായി കൂടുതൽ പേർ രംഗത്തെത്തിയതിന് പിന്നാലെ അമ്മയിൽ കടുത്ത ഭിന്നതയുണ്ടായിരുന്നു.